മുഖ്യമന്ത്രി പിണറായി വിജയനും ബി ജെ പി നേതാക്കളും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡീലിംഗാണ് പി എം ശ്രീയിലൂടെ നടന്നിരിക്കുന്നത്. കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടാൽ രാജിവെക്കണം ആ സർക്കാർ എന്നുള്ളതാണ് സി പി എം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാം വളരെ രഹസ്യമായി പദ്ധതി തയ്യാറാക്കി ഗൾഫിലേക്ക് വിമാനം കയറി കയറിയ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഒന്നടങ്കം നരേന്ദ്രമോദിക്കും സംഘപരിവാറിനും തൂക്കി വിൽക്കുകയായിരുന്നു. അപ്പോൾ അത് നോക്കി നിൽക്കാൻ മാത്രമേ സി പി എമ്മിന് കഴിഞ്ഞിട്ടുള്ളൂ. വിദ്യാഭ്യാസ മന്ത്രിയെ പോലും അറിയിക്കാതെ വിദ്യാഭ്യാസ സെക്രട്ടറിയെ ഒപ്പിടാൻ ചുമതലപ്പെടുത്താൻ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അഭിമാനവും അന്തസ്സും ഉള്ള ഒരു മന്ത്രിയായിരുന്നു ശിവൻകുട്ടിയെങ്കിൽ ആ പദവി പിണറായി വിജയന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു പോയേനെ. അതിനുള്ള കപ്പാസിറ്റി ഒരു മന്ത്രിക്കും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അയ്യപ്പന്റെ സ്വർണം മുതൽ ലൈഫ് മിഷനിലെ വീടിന് വരെ മോഷണം നടത്തിയ മുഖ്യമന്ത്രിക്ക് കീഴിൽ ഇങ്ങനെ നായയുടെ ജന്മവുമായി കാത്തുകിടക്കുന്നതിന് പകരം അത് ഇട്ടെറിഞ്ഞു പോകാനുള്ള ആംബിയർ ഒരു മന്ത്രിക്കും കേരളത്തിലില്ല എന്നുള്ളതാണ് സത്യം. ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്ന വാർത്ത മുഴുവൻ കേൾക്കുന്നതിന് മുൻപേ ഒരു മന്ത്രിയും ഒരു പാർട്ടിയും ഒരു മുന്നണിയും ഇതിന് തയ്യാറാകുമായിരുന്നില്ല. അതായത് കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ കരാറിൽ സർക്കാർ ഒപ്പിട്ടത് അതീവ രഹസ്യമായിട്ടാണ്. സർക്കാർ ഒപ്പിട്ടു എന്ന് പറയാൻ കഴിയില്ല. പിണറായി വിജയൻ മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഒപ്പിടൽ ചടങ്ങായിരുന്നു അത്. കരാറിൽ ഒപ്പുവെക്കുന്ന കാര്യം സി പി എം മന്ത്രിമാരും സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും അറിഞ്ഞില്ല എന്നാണ് പുറത്തു വന്ന വിവരം. സി പി എം മന്ത്രിമാർ ഇക്കാര്യം അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. സി പി എം നേതാക്കളെയും സർക്കാർ വിശ്വാസത്തിലെടുത്തില്ല. ഒരു കൂടിയാലോചനയും നടത്താതെയാണ് പിണറായി വിജയന്റെ തീരുമാനം വന്നിരിക്കുന്നത്. ഒരു മന്ത്രിയും അറിയാത്ത സ്ഥിതിക്ക് ഇതിനെ സർക്കാരിന്റെ തീരുമാനമെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും പദ്ധതിയുമായി മുന്നോട്ട് പോവുകയും അനുനയ നീക്കവുമായി രംഗത്ത് വരികയും ചെയ്യുന്ന സി പി എം നേതാക്കളുടെ ഒരു ഗതികേട് കാണുമ്പോൾ അത് സഹിക്കാൻ പോലും പറ്റാത്തതാണ്. മൂന്നാം പിണറായി സർക്കാർ എന്ന മുദ്രാവാക്യവുമായി കളത്തിലിറങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെ പി എം ശ്രീ വിവാദത്തിൽ ഉലഞ്ഞ് എൽ ഡി എഫ് നേതൃത്വം തകരുകയാണ്. ഫണ്ടിന് വേണ്ടി നയം മാറ്റാനാകില്ല എന്ന് സി പി ഐ ശക്തമായി വാദിക്കുമ്പോൾ എല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന സി പി എമ്മിന്റെ വാദം അപ്രസക്തമാവുകയാണ് അവിടെ. സി പി ഐ ആള് കുറവാണെങ്കിലും അവർ ഉറച്ചു നിൽക്കുകയാണ്. സി പി ഐ എന്ന പാർട്ടി ഇടതുപക്ഷത്തിന്റെ അഭിമാനം കാത്തു നിൽക്കുകയാണിപ്പോൾ. ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് സി പി ഐ ആവശ്യപ്പെടുന്നത്. എന്നാൽ തന്റെ തട്ടിപ്പ് അംഗീകരിക്കാൻ കഴിയാത്ത സി പി ഐയെ നേരിട്ട് കാണുകയാണ് പിണറായി വിജയൻ. വിവാദത്തിൽ സി പി ഐയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുന്നു എന്നാണ് ഇപ്പോൾ സൂചന ലഭിക്കുന്നത്. നമുക്കറിയാം, കാനം രാജേന്ദ്രൻ നേതൃത്വം നൽകിയ ഒരു സി പി ഐ പണം കൊടുത്ത് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു. അങ്ങനെ നിയന്ത്രിച്ചപ്പോൾ ബിനോയ് വിശ്വത്തെ അതിന് തയ്യാറാകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കോടികൾ ചെലവിട്ട് നടത്തുന്ന കേന്ദ്ര പദ്ധതിയിൽ നിന്നും നല്ലൊരു തുക സി പി ഐക്ക് അടിച്ചു മാറ്റി നൽകാമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ബിനോയ് വിശ്വം പിന്മാറുമെന്നാണ് ചിലരുടെ അഭിപ്രായം. ഇനി ഭരണം പോയാലും നിത്യവൃത്തിക്ക് പോലും പണമില്ലാതാകാൻ പോകുന്ന സി പി ഐയെ സാമ്പത്തികമായി ഭദ്രമാക്കി തരാമെന്നതായിരിക്കും സി പി ഐക്ക് മുഖ്യമന്ത്രി നൽകുന്ന ഓഫർ എന്നാണ് അറിയുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയെയാണ് വിഷയത്തിൽ സി പി ഐ ഏറ്റവും അധികം കുറ്റപ്പെടുത്തുന്നത് എന്നിരിക്കെ അതേ മന്ത്രിയെ തന്നെ നേരിട്ടിറക്കി സമവായത്തിന് ശ്രമിക്കുന്ന സി പി എം എല്ലാം കച്ചവട കണ്ണിലൂടെ തന്നെയാണ് കാണുന്നത്. അങ്ങനെ പത്താം തീയതി അമിത്ഷായുമായും മോദിയുമായി ചർച്ച നടത്തുന്ന പിണറായി വിജയൻ പതിനാറാം തീയതി എല്ലാം പരസ്പരം അംഗീകരിച്ച് ഇരുപത്തിമൂന്നിന് എല്ലാം ഒപ്പിടുന്ന സമയത്ത് ഇരുപത്തിരണ്ടാം തീയതി ഒരു മന്ത്രിസഭാ യോഗം നടന്നിരുന്നു. അതിലൊരു മന്ത്രിമാരോടും ഇക്കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊരു ഒരു നിമിഷം പോലും ബാക്കി വെക്കാതെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ആ സർക്കാർ രാജിവെക്കേണ്ടതാണ്. ഇത്രയും വലിയ രഹസ്യം കൂടി പുറത്തു വന്നതോടെ ഇരുപത്തിയേഴാം തീയതി സി പി ഐയുടെ മന്ത്രിമാർ രാജിവെക്കാനും സാധ്യത ഏറി വന്നിരിക്കുന്നു. എന്നാൽ സി പി ഐയെ മാത്രം ബലിയാടാക്കേണ്ടെന്നും എല്ലാം നശിപ്പിച്ച പിണറായി വിജയൻ തന്നെ രാജിവെച്ച് മാതൃക കാട്ടണമെന്നുമാണ് പ്രവർത്തകരുടെ ആവശ്യം ഇപ്പോൾ ശക്തമാകുന്നത്.